പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഇതിൻ്റെ ഉപകാരികൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിൽ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം കേട്ടുകൊണ്ടിരിക്കുന്ന വേദഭാഗങ്ങൾ, ധ്യാന ചിന്തകൾ പിതാവായ ദൈവവുമായുള്ള നമ്മുടെ കൂട്ടായ്മ പുനഃസ്ഥാപിക്കുവാനായി യേശു ലോകത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്. അത് പിതാവായ ദൈവത്തോടും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനോടുമാണെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു. ഒപ്പം തന്നെ അത് നിങ്ങളോടുമാണെന്ന് പറഞ്ഞു. നമുക്കും പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തോടും പുത്രനായ ക്രിസ്തുവിനോടും നമ്മളെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മയുണ്ടായിട്ട് ലോകമെങ്ങുമുള്ള എല്ലാ മനുഷ്യരോടും സ്നേഹത്തിൽ വർദ്ധിക്കുവാൻ, സാഹോദര്യത്തിൽ വർദ്ധിക്കുവാൻ പരിശ്രമിക്കാം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരു വാക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ വചന ശുശ്രൂഷ അനേകർക്ക് പ്രയോജനകരമാകത്തക്കവണ്ണം, കൂട്ടായ്മയുടെ കരനിട്ടത്തക്കവണ്ണം, കൂട്ടായ്മയിൽ ഒന്നായി തീരുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം എഴുന്നള്ളി വരണമേ. ഈ വചന ശുശ്രൂഷ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി മക്കൾക്ക് കൂട്ടായ്മയുടെ കരനീട്ട് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, വേദനിച്ച് ജീവിക്കുന്ന, വീടില്ലാത്തവർ, ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, അങ്ങനെ ഏതൊക്കെ വിധത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, സങ്കടത്തിൽ ജീവിക്കുന്നു, അവരെല്ലാം മനുഷ്യകുലത്തിൻ്റെ രക്ഷകനായ യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ തക്കവണ്ണം കർത്താവെ എല്ലാ നന്മകൾ കൊണ്ടും അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ടു പോയെന്നുള്ള ചിന്തയില്ല, ദൈവം അവരുടെ കൂടെയുണ്ടെന്ന് അവരോട് പറയുവാൻ തക്കവണ്ണം നാളിതുവരെ ഈ ഭൂമിയിൽ നന്മ ചെയ്തിട്ടുള്ള ഒത്തിരി ആളുകളുണ്ടല്ലോ. ഇന്നും കർത്താവേ, ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത അത് തന്നെയാണല്ലോ. എന്തെങ്കിലും ഒരു ആപത്ത്, ഒരനർത്ഥമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ ജാതിമത ചിന്ത വെടിഞ്ഞ്, രാഷ്ട്രീയ വിഭാഗീയത വെടിഞ്ഞ്, ഒറ്റ മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു സാഹോദര്യ സ്നേഹം നിലനിൽക്കുന്ന ഒരു നാട്ടാണല്ലോ ഞങ്ങളുടെ നാട്. കർത്താവേ, അതുകൊണ്ട് ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഈ രാജ്യത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. എല്ലാ ഭരണാധികാരികളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
പ്രിയമുള്ളവരെ, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂട്ടായ്മയുള്ളവർക്ക് ലോകത്തിലുള്ള ഏത് മനുഷ്യനോടും ഏത് മനുഷ്യൻ്റെ ബുദ്ധിമുട്ടിലും വേദനയിലും സഹതപിക്കുവാനും അവനോട് സാഹോദര്യത്തിൽ ചേർക്കുവാനും കഴിയുമെന്ന് ഞാൻ നിങ്ങളെ നേരത്തെ ഓർപ്പിച്ചിട്ടുണ്ടല്ലോ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊരു കൂട്ടായ്മ രൂപീകരിക്കാനും അങ്ങനെയൊരു നന്മ ചെയ്തു പോകുവാനും യാതൊരു ഭാരവും മടിയും വേണ്ട. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. പ്രിയമുള്ളവരെ, നാം ഇങ്ങനെ കൂട്ടായ്മ ആചരിക്കുമ്പോൾ നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സഹിക്കേണ്ട വരും, ഒരുപാട് പെയിൻ എടുക്കേണ്ട വരും, ഒരുപാട് വേദന അനുഭവിക്കേണ്ട വരും. പലപ്പോഴും നമുക്ക് ചിന്ത വരും, ഇത്രയും വേണ്ടിയിരുന്നോ, എല്ലാവരാലും ഇപ്പോൾ വെറുക്കപ്പെടുകയാണല്ലോ, എല്ലാവരും ആക്ഷേപിക്കപ്പെടുകയൊക്കെയാണല്ലോ എന്ന് ചിന്ത വരും. നാം ചെയ്യുന്ന നന്മ സ്വീകരിക്കുന്നവർ പോലും നമ്മളെ തിന്മയിലേക്ക് നയിക്കും, നമുക്കെതിരെ പടയൊരുക്കം നടത്തും. നമ്മിൽ നന്മ കിട്ടിയവർ നാളെ നമ്മെ തിന്മപ്പെട്ടവനാണെന്ന് മുദ്രകുത്തി ലൗകികന്മാരുടെ പക്ഷം ചേർന്ന് നമ്മളെ ഉപദ്രവിക്കും. വേദപുസ്തകം തന്നെ പറയുന്നുണ്ട്, അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകുമെന്ന്. മറ്റുള്ളവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണമെന്നുള്ള ചിന്തകളൊക്കെ തണുത്തു പോകും. കാരണം അധർമ്മം പെരുകുന്നത് കൊണ്ടെന്നാണ് യേശു പറയുന്നത്. അപ്പോൾ യേശു പറയാണ്, ഞാൻ നിങ്ങൾക്ക് പിതാവിൻ്റെ ഭവനത്തിൽ സ്ഥലമൊരുക്കുക. പ്രിയമുള്ളവരെ, നമുക്കിവിടെ കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നാൽ ഒരുപാട് നാളൊന്നുമില്ല, ഏറിപ്പോയാൽ ഒരു 120 കൊല്ലം. അതിൽ കൂടുതലൊന്നും നമ്മളൊരിടത്തും വായിച്ചു കേട്ടില്ല. ലോകമുത്തശ്ശി എന്നൊക്കെ പറയപ്പെടുന്ന, ലോകമുത്തശ്ശൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഗിന്നസ് ബുക്കിലൊക്കെ പേരുള്ളവരുടെയൊക്കെ പ്രായം നമ്മൾ വായിക്കുന്നത് ഈ നാളുകളിലൊക്കെ വായിച്ചത് 130 വരെ പോയിട്ടുള്ളതേ വായിച്ചിട്ടുള്ളൂ. എന്നാൽ നമ്മുടെ ഈ കേരളത്തിലൊക്കെ നമ്മൾ കേൾക്കുന്നത് 55 വയസ്സ്, 60 വയസ്സ്, 40 വയസ്സ്, 30 വയസ്സിലെ കിഡ്നി പേഷ്യൻ്റായി, 12 വയസ്സ് തുടങ്ങിയ ഷുഗർ രോഗിയായി, അങ്ങനെ കുഞ്ഞുനാളിലെ മുതൽ രോഗം വഹിക്കുന്നവരായി തീർന്ന മനുഷ്യൻ ആയുസ് കുറഞ്ഞിരിക്കുന്നവരുടെ ചിത്രങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ലോകത്ത് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നാൽ അത് നിസ്സാരവും ക്ഷണികവുമാണെന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് മഹത്വം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിത്യതയാണ്. അത് കോടാനുകോടി വർഷം, എണ്ണപ്പെടാത്ത വർഷങ്ങളാണ്. പിതാവിനോട് കൂടെയാണ്, അവിടെ നമുക്ക് സ്ഥലമുണ്ടെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഭൂമി ഇല്ലാതെയാകും, ഭൂമിക്ക് മുകളിൽ ഏതെങ്കിലും ഗോളങ്ങളിൽ നമ്മൾ വാസസ്ഥലം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു കാലാവധിയും പറഞ്ഞു. ഇന്നവരെയും അതിനുശേഷം ഇന്നവരെയും മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചു, പലരും മരിച്ചു. ഭൂമി ഇന്നും നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന കാലാവധിക്കനുസരിച്ച് ഭൂമിയില്ലായ്മയായി തീരുമോ എന്നറിയില്ല. bible ഉം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, ഭൂമിയിലെ മൂലപദാർത്ഥങ്ങളെല്ലാം കത്തിച്ചാമ്പലാകും. പത്രോസ് ശ്ലീഹ പറയുന്നതാണ്, ആകാശം തീക്കായി വെച്ചിരിക്കുന്നു എന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ഇവിടുത്തെ ശാസ്ത്രത്തെക്കാളൊക്കെ മുമ്പ് bible പറഞ്ഞു, ഈ ഭൂമിയില്ലാതെയാകും, ആകാശമില്ലാതെയാകും. അതിന് bible കൊടുത്ത പേരാണ് ലോകാവസാനം. എന്നാൽ പ്രിയമുള്ളവരെ, ഇവിടെ ഒരു മനുഷ്യൻ്റെ ലോകം അവസാനിക്കുക എന്ന് പറയുന്നത് അവൻ്റെ മരണത്തോടുകൂടി അവൻ്റെ ലോകം അവസാനിച്ചു. അപ്പോൾ ലോകാവസാനം അല്ലെങ്കിൽ ഭൂമിയില്ലാതെയാകുക, ആകാശമില്ലാതെയാകുക എന്ന് പറയുന്നത് ഇനിയും അങ്ങനെ ചുമ്മാ പറയണമെന്ന് യുക്തിവാദികൾ പറഞ്ഞാലും അത് ഇനിയും വർഷങ്ങൾ എടുത്താലും അല്ല, അതിപ്പോൾ ഈ മിനിറ്റിൽ സംഭവിച്ചാലും എൻ്റെയും നിങ്ങളുടെയും മരണമെന്ന് പറയുന്ന ആ പ്രതിഭാസം അതെപ്പോൾ സംഭവിക്കുന്നോ അപ്പോൾ നമ്മുടെ ഈ ലോകം അവസാനിച്ചു. അവിടെയാണ് ക്രിസ്തു തരുന്നൊരു പ്രത്യാശ നമുക്ക്. ഈ കഷ്ടതകളും ഈ വേദനകളും നിറഞ്ഞ ഈ ലോകത്ത് എന്തിനു ജനിച്ചു, എന്തിനീ പാഴ്മൺ പാത്രങ്ങളായിട്ട് ജനിച്ചു എന്ന് ചിന്തിച്ചു പോകുന്ന മനുഷ്യരോട് എന്തിനു നീ ഈ ജീവിതത്തെ നശിപ്പിക്കുന്നുവെന്ന് ഒരു ചോദ്യം യേശു ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്നോട് കൂട്ടായ്മയുണ്ടെങ്കിൽ, എൻ്റെ പിതാവിനോട് കൂട്ടായ്മയുണ്ടെങ്കിൽ, എൻ്റെ പിതാവ് ഞാൻ മുഖാന്തരം അയച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് കൂട്ടായ്മയുണ്ടെങ്കിൽ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി അത് ഒരുക്കുന്നുണ്ട്, ഒരുക്കാനാണ് ഞാൻ പോന്നിരിക്കുന്നത്. ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകില്ലേ? എന്തിന് നീ നിരാശപ്പെടണം? അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നാം അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നിസ്സാരവും ക്ഷണികവുമാണ്. വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നാം അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നിസ്സാരവും ക്ഷണികവുമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പിതാവിൻ്റെ സ്ഥലത്ത് അനേക വാസസ്ഥലങ്ങളുള്ളതിനാൽ, അനേക ഭവനങ്ങളുള്ളതിനാൽ ഈ ലോകം വിട്ടുപോകേണ്ടതിന് നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ലോകമില്ലാതായാലും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ ആകാശം നമ്മുടെ മേൽ വന്ന് അങ്ങനെ തന്നെ വീണ് എല്ലാവരും രക്ഷപ്പെട്ടു, നാം ഒരാൾ മാത്രം മരിച്ചു പോയാലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം നമുക്കവിടെ വേറൊരു വാസസ്ഥലമുണ്ടെന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ, നമ്മുടെ വിശ്വാസം. അല്ലാതെ നമ്മളൊക്കെ കേമന്മാരായിട്ടും നമ്മളൊക്കെ പുണ്യവാന്മാരായിട്ടും നമ്മളൊക്കെ നീതിബോധമുള്ള പ്രസംഗം നടത്തിയിട്ടൊന്നുമല്ല നമ്മളിവിടെ ശേഷിച്ചിരിക്കുകയും അനേകര് പ്രളയത്തിലൂടെയൊക്കെ മരണപ്പെട്ടു പോകുന്നതും അപകടത്തിൽപ്പെട്ടൊക്കെ മരിക്കുന്നതും. അങ്ങനെ ധരിക്കണ്ട. ജീവൻ ഇവിടെ നൽകിയവർക്കൊക്കെയും ഇനിയും ഇനി ഉത്തരവാദിത്തമുണ്ട്. മരണപ്പെട്ടു പോയവർക്കൊക്കെയും ഈ വാസസ്ഥലത്തേക്ക് അവർക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് സങ്കടപ്പെടുകയല്ല. വേർപാട് നമുക്ക് സങ്കടമുണ്ടാവും. വേർപാട് നമുക്ക് ഒരുപാട് വേദനകൾ തരും. ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് കൈത്താങ്ങ് ഇനി ആരുണ്ടാകുമെന്ന് ചിന്തിക്കും. ഈ സമയത്ത് നമ്മൾ ദൈവത്തെ പോലും സാധാരണ ജനം ശപിക്കും. അപ്പോഴും ദൈവം പറയുന്നു, നിനക്ക് സുരക്ഷിതമായൊരു ഭവനമുണ്ട്.
നീ ഭൂമിയിൽ നിലനിൽക്കുന്നില്ല, നീ പിതാവിൻ്റെ സ്ഥലത്തേക്ക് പോരേണ്ടവനാണ്. കാരണം നിൻ്റെ കൂട്ടായ്മ പിതാവിനോടാണ്, നിൻ്റെ കൂട്ടായ്മ പിതാവിനോടാണ്, യേശുക്രിസ്തുവിനോടാണ്, പരിശുദ്ധാത്മാവിനോടാണ്. അതുകൊണ്ട് നിനക്ക് എന്ത് മഹാമാരി വന്നാലും, എന്ത് പ്രളയം വന്നാലും, ആര് ബോംബിട്ടാലും, ആര് യുദ്ധം ചെയ്താലും, നീ നിരപരാധിയാണെങ്കിലും നീ അപരാധിയാണെങ്കിലും നിനക്കൊരു സ്ഥലമുണ്ട്, നിനക്കൊരു സ്ഥലമുണ്ട്. നിൻ്റെ ശ്വാസം പോകുന്നതിന് മുമ്പ് നീ ഒന്ന് ദൈവമേ എന്ന് വിളിക്കുക. ശ്വാസം പോകുന്നതിന് മുമ്പ് ദൈവമേ എന്നൊന്ന് വിളിക്കുക. ആ ദൈവം ഒരുക്കിയിരിക്കുന്നിടത്ത് നിനക്ക് എത്തിച്ചേരാൻ പറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം പറയുന്നു, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും നിങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് ദൈവം പ്രവർത്തിച്ചതിൻ്റെ ബാക്കി പൂർത്തീകരണമാണ്. ആ ദൈവം പ്രവർത്തിച്ചതിൻ്റെ ബാക്കി പ്രവർത്തനത്തിൻ്റെ പൂർത്തീകരണമാണ്. അതിനി നമ്മളിവിടുന്ന് പോയാലും അടുത്തയാൾ ആരംഭിക്കും. നീ നട്ടാലും നനച്ചാലും, നീ ഉഴുതാലും കിളച്ചാലും, നീ ശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നിന്നാലും, നീ എന്ത് കണ്ടെത്തിയാലും ഇനിയും കണ്ടെത്താനുള്ളതൊക്കെയും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നീ എന്തു ചെയ്താലും അത് ഈ ഭൂമിയിൽ ദൈവം ചെയ്തു വച്ചതിൻ്റെ ബാക്കിയാണ്. അത് നീ ദൈവത്തെ ശുശ്രൂഷിക്കുന്നതാണ്, ദൈവത്തിൻ്റെ നന്മ ലോകത്തോട് പറയുന്നതാണ്. അതുകൊണ്ട് യേശു പറയാണ്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. ഈ നന്മ ഈ ലോകത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ യേശുവിൻ്റെ ആശയത്തെ മുറുകെ പിടിക്കട്ടെ എന്നാണ് പറയുന്നത്. യേശുവിനെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആശയത്തെ പ്രചരിപ്പിക്കുക, ഈ ആശയത്തെ അല്പമെങ്കിലും ഈ സമൂഹത്തിൽ സാധ്യമാക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഈ മഹോന്നത സ്ഥലത്ത് ഞാനായിരിക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെ, യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ വലത്ത ഭാഗത്തിരിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. അവിടെ എൻ്റെ ശുശ്രൂഷകനുമായിരിക്കുമെന്നാണ്. ഞങ്ങളെ ഈ ശുശ്രൂഷയിൽ അതിൻ്റെ കഷ്ടതകളും ഇതിൻ്റെ പ്രയാസങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് പോകുന്നത് ഈ ഒറ്റ കാരണത്താലാണ്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, അനേക കുടുംബങ്ങളിൽ ഇന്ന് സമാധാനമാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യണ കാരണം. കാരണം ലോകത്തൊരു മനുഷ്യനും സാധ്യമല്ല എന്ന് പറയുന്ന ഒരു മാനസിക രോഗിയെ ശുശ്രൂഷിക്കാൻ, അതും ചികിത്സിച്ച് ഒരു കാലത്തും രോഗം ഭേദമാകില്ലാത്ത, വൈദ്യശാസ്ത്രത്തിന് മനസ്സിലാകാത്ത, ഇന്നും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗമാണ് മാനസിക രോഗം. എല്ലാ രോഗങ്ങൾക്കും അന്വേഷണമുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരിധിയുണ്ട്. ഒരു മാരക രോഗം പിടിപെട്ടാൽ അതിനൊരു പരിധിയുണ്ട്, മരണം എന്നതിൻ്റെ പേര്. അതിനെ ചിലപ്പോൾ ആളുകൾ പറയും രോഗം തിരിച്ചറിഞ്ഞത് പെട്ടെന്നായിരുന്നു, അപ്പോഴത്തേക്കും തീരെ വഷളായിപ്പോയി, അതുകൊണ്ട് പെട്ടെന്ന് മരിച്ചുപോയി. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു മാനസിക രോഗിയുടെ ഒരമ്മയോ അപ്പനോ അച്ഛനോ നമ്മളോട് പറയുന്നത് അറിയുമോ? 16 വയസ്സിൽ തുടങ്ങിയതാണ്, ഇപ്പോൾ ഇവന് 50 വയസ്സായി, ഇപ്പോൾ ഇവന് 50 വയസ്സായി, ഞങ്ങൾക്കേറെ പ്രായമായി, എന്തു ചെയ്യും? ഞങ്ങൾ പറയും, നിങ്ങൾക്ക് ഇപ്പോൾ ഇവന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാനുള്ള കഴിവുണ്ടല്ലോ, എന്നാൽ ആ ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടാത്ത നൂറുകണക്കിന് മാനസിക രോഗികൾ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ മാനസിക രോഗ ആശുപത്രിയിൽ സ്വന്തക്കാർ കൂട്ടിക്കൊണ്ടു പോകാതെ, സ്വന്തക്കാരുണ്ടായിട്ടും ചികിത്സിക്കാൻ പണമില്ലാതെയും ശുശ്രൂഷിക്കാൻ ബലമില്ലാതെയും അനാഥനെന്ന് മുദ്രകുത്തി സർക്കാർ ആശുപത്രിയിൽ അഡ്മിഷൻ കൊടുത്ത് രോഗം നോർമലായി എന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടും തിരികെ പോകാൻ വീടില്ലാതെ ഒരു പ്രത്യേക പുനരധിവാസ പാക്കേജില്ലാതെയൊക്കെ പല ഹോസ്പിറ്റലിലും സർക്കാരിൻ്റെ ആശുപത്രിയിൽ ഒത്തിരി ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അത്തരത്തിൽ ഞങ്ങളെ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിയിൽ നിന്ന് ഈ അനാഥ രോഗികളെ കൊണ്ടുവന്നാക്കുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കുന്നു. തെരുവിൽ അലഞ്ഞടക്കുന്ന രോഗികൾ തെരുവിൽ വെച്ച് വയലൻ്റ് ആവുകയോ പട്ടിണി കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും നല്ല മനുഷ്യർ കണ്ടു കഴിയുമ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ബഹുമാനപ്പെട്ട പോലീസ് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാക്കുകയൊക്കെ ചെയ്യും. ചില കേസുകളൊക്കെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾ ആ മാതാപിതാക്കന്മാരോട് പറയും, നിങ്ങളെങ്കിലും ഇപ്പോൾ ഉണ്ടല്ലോ, ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം ഒരു വഴി കാണിച്ച്. അങ്ങനെയാണ് പ്രിയമുള്ളവരെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു കുടുംബം എത്രമാത്രം വേദനിച്ചു. അങ്ങനെ തെരുവിൽ നിന്ന് കിട്ടുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് ദൈവകൃപയിൽ അവൻ്റെ എല്ലാ ചികിത്സകളും കൃത്യമായിട്ട് നടത്തി 2-3 വർഷം അവൻ കൃത്യമായിട്ട് മുടങ്ങാതെ മരുന്ന് കഴിച്ച് അവൻ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു നോർമൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അവൻ്റെ സ്വന്തപ്പെട്ടവരെ ബന്ധപ്പെട്ടവരെയോ അവരോർക്കും, എനിക്കിന്ന സ്ഥലത്ത് വീടുണ്ട്, എനിക്കിന്ന സ്ഥലത്ത് ആളുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവർ പറയുന്നതാണ്, ഇനി വേണ്ട, ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾ മടുത്തു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, അവർ പറയും, പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ അവർ പറയുമോ, സമാധാനമായി, മരിച്ചോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു, എന്തു ചെയ്യും എന്നോർത്തിരിക്കുകയായിരുന്നു. എൻ്റെ പിള്ള ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞ് സമാധാനത്തോടെ മരിക്കാലോ എന്ന് പറയും. അമ്മമാരൊക്കെ അങ്ങനെ പറയണത്, എൻ്റെ മകൻ ഇന്ന സ്ഥലത്തുണ്ടെന്നറിഞ്ഞ് സമാധാനത്തോടെ മരിക്കാലോ. കാരണം അവരെന്നെ അതിൻ്റെ ഭാരം അവരിറക്കി വെച്ചു. എന്നേ അവർ അത് മരിച്ചു പോയതിന് തുല്യമായി കണക്കാക്കി. ഇപ്പോൾ അവർക്ക് അവരുടെ ആദി മാറി. എന്താണ്? ഇങ്ങനൊരു ഭവനത്തിലുണ്ടെന്ന് കേട്ടു. പ്രിയമുള്ളവരെ, ഇത്രയും വീടുകളിലെ അസമാധാനം അറിഞ്ഞോ അറിയാതെയോ നീങ്ങിപ്പോയി അവർ സമാധാനത്തിലേക്ക് വരികയും സമാധാനത്തോടെ മരിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, ഇവിടെ താമസിക്കുന്ന ഇത്രയും ഈ മക്കൾ, ഈ മാനസിക വൈകല്യമുള്ള മക്കൾ ഞങ്ങൾക്ക് വരുത്തുന്ന അസമാധാനം എത്രയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുമോ? അവിടെയാണ് ഞങ്ങൾ ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ശക്തി. ആരൊക്കെ എതിർത്താലും യേശുക്രിസ്തു ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഞങ്ങൾക്കൊരു ഭവനമുണ്ട്. ഞങ്ങളിവിടെ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിച്ച് അനേകരുടെ വീടിൻ്റെ, അനേകരുടെ വ്യക്തികളുടെ സമാധാനം ഞങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ അസമാധാനത്തിലാകുന്ന ഘട്ടത്തിൽ യേശു ഞങ്ങളുടെ തോളെ തട്ടിയിട്ട് പറയും, ഭയപ്പെടേണ്ട മകനെ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതാണ് ഈ തിരുവചനം പ്രിയമുള്ളവരെ. യോഹന്നാൻ 12:26, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് നമുക്ക് കടന്നു പോകാൻ കഴിയും. എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് കടന്നു പോകാൻ സാധിക്കും. എന്തു കാരണം? നമുക്കൊരു കൂട്ടായ്മയുണ്ടെങ്കിൽ, ഒരു നന്മയുടെ അല്പമെങ്കിലും നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ. മറിച്ച് നമുക്ക് മറ്റേപാടും ചിന്തിക്കാം, ഒരുപാട് നന്മകളെക്കുറിച്ച് ചിന്തിക്കാം, ഒരുപാട് നന്മകൾ പ്രസംഗിക്കാം, ഒരുപാട് നന്മകൾ അവിടെ നടക്കുന്നുണ്ടോ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം, ഒരുപാട് വിമർശനങ്ങൾ അഴിച്ചുവിടാം. പക്ഷെ നിനക്കൊരു ചെറുവിരൽ അനക്കാൻ സാധിച്ചാൽ, ഇത്തരം വിമർശനങ്ങളൊക്കെ അവനവനോട് തന്നെ ചോദിച്ചുകൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ചോദ്യത്തെ നിന്നോട് തന്നെ ചോദിച്ച് നിനക്ക് എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ കഴിഞ്ഞാൽ ഈ നന്മയുടെ മൂർത്തിഭാവമായ ഈശ്വരൻ ദൈവം നിന്റെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്. നിന്റെ ഉള്ളിലുണ്ട്. നീ എവിടെയാണ് നന്മ, എവിടെയാണ് നീതി, എവിടെയാണ് ധർമ്മം എന്നൊന്ന് അന്വേഷിക്കണം നിന്റെ ഉള്ളിൽ. ഒരു പാട്ടുകാരനിങ്ങനെ പാടിയല്ലോ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എന്നിട്ടെന്ത് ചെയ്തു? അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു. എൻ്റെ ഉള്ളിലുണ്ട് ഈശ്വരൻ, എൻ്റെ ഉള്ളിലുണ്ട് ആ സർവവും ഈ നിർമ്മിച്ചവൻ, എൻ്റെ ഉള്ളിലുണ്ട് ആ വിശ്വംഭരൻ. അത് ഞാൻ കണ്ടെത്തി. അപ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഞാൻ ഭൂമിയുടെ ഉപ്പാകുന്നു. പ്രിയമുള്ളവരെ, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. കൂട്ടായ്മ പിതാവിനോടും പുത്രനോടും പരിശുദ്ധ റൂഹായോടും ഉണ്ടെങ്കിൽ, നന്മയോടുണ്ടെങ്കിൽ, നന്മ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഏറെ കൃപയാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം എന്താണെന്നോ, യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 14-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും.
യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ യേശു ക്രിസ്തു ചെയ്ത അതേ പ്രവൃത്തി ചെയ്യുമെന്ന്. യേശു ക്രിസ്തു പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ട് അവയേക്കാൾ, യേശു ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുക, പ്രവർത്തിക്കാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നാം നമ്മുടെ കൂട്ടായ്മ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമാണോ എങ്കിൽ നമ്മൾ ഈ ലോകത്ത് സജീവരാകും. ഈ ലോകത്ത് നമ്മൾ പ്രവർത്തിക്കും. ഈ ലോകത്ത് നമ്മൾ പ്രവർത്തിക്കും. ഒത്തിരി നന്മ ചെയ്യാനായിട്ട് കഴിയും, ഒത്തിരി നന്മ. പ്രിയമുള്ളവരെ, നമ്മൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ നമ്മൾ കേട്ടില്ലേ? പാവപ്പെട്ട മനുഷ്യർ അവരുടെ മനസ്സലിവ് കൊണ്ട്, അവരുടെ സ്നേഹം കൊണ്ട്, അവരുള്ള നീതിബോധം കൊണ്ട് മുതുക് വരെ കാണിച്ചു കൊടുത്തില്ലേ ചവിട്ടിക്കയറാൻ, ചവിട്ടുപടിയായിട്ട്. അപ്പോഴൊക്കെ ഇതിനെ വിമർശിച്ചുകൊണ്ട് എന്തോരെല്ലാം ആളുകൾ എവിടെയൊക്കെ ഇരുന്നു, TV channel മാറി മാറി കാണിച്ചുകൊണ്ട്. അങ്ങനെ ഒത്തിരി ആളുകളുടെ നന്മകളുണ്ട്, ഒത്തിരി പേര്. ഈ നാളുകൾ നമ്മൾ കണ്ടില്ലേ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ എത്ര മനുഷ്യരാ ദൈവസ്നേഹമുള്ളവർ, ജാതി മത ഭേദമന്യേ വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എത്ര മനുഷ്യരാ കഠിന പ്രയത്നം ചെയ്തത്. ചെളിയിലൊക്കെ പൂണ്ടുപോയ മനുഷ്യരില്ലേ, അവരെയൊക്കെ കൈപിടിച്ചുയർത്താൻ വീണ്ടും ചെളിയിലേക്ക് ഇറങ്ങി. ദേവാലയത്തിൽ കടക്കുമ്പോൾ പോലും ചെരുപ്പൂരാത്ത മനുഷ്യർ ലോകത്ത് ജീവിക്കുന്നില്ലേ? എന്നാൽ അവിടെ ആ പാവങ്ങളെന്ന് പറയാൻ പറ്റില്ല, ധീരന്മാർ. പാവങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് മനുഷ്യരോടുള്ള സഹാനുഭൂതി കൊണ്ട് ഞാൻ പാവങ്ങളെന്ന് വിളിച്ചതാ. അവരെ പാവങ്ങളെന്ന് വിളിക്കാൻ പറ്റില്ല, ധീരന്മാരെന്നാണ് വിളിക്കാൻ പറ്റുന്നത്. ധീരന്മാർ മനുഷ്യനോടും പ്രപഞ്ചത്തോടും പ്രകൃതിയോടും ദൈവത്തോടും ബന്ധമുള്ളവർ ധീരന്മാരാണ്. അവർ ധീരതയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമല്ലേ പ്രിയമുള്ളവരെ അനേകരുടെ നന്മ, അനേകർക്ക് രക്ഷയിലേക്ക് പോകാൻ കഴിഞ്ഞത്. പ്രാർത്ഥിക്കാം നമുക്ക്. അങ്ങ് ആ ധീരന്മാരുടെ പട്ടികയിൽ എന്നെയും ചേർക്കണമേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാം. എന്നെയും ചേർക്കണമേ, അങ്ങ് ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് അങ്ങ് എന്നെ പഠിപ്പിച്ചല്ലോ കർത്താവേ. അഹംഭാവത്തോടെയല്ല, എളിമയോടെ നിന്നുകൊണ്ട് ഈ ലോകത്ത് നന്മ ചെയ്യുവാൻ എന്നെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ നമുക്ക് നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും അവൻ്റെ എല്ലാ ബലവും നമ്മളോടുകൂടെ വ്യാപരിക്കട്ടെ. യേശു നാമത്തിൽ തന്നെ ആമേൻ.